Hello friends, welcome back to Natural Vlogs. ഇന്നത്തെ നമ്മുടെ പരിപാടി കുറേ പഴയ തടികൾ വെച്ചിട്ടൊരു കോഴിക്കൂട് ഉണ്ടാക്കലാണ് കേട്ടോ. ഒരുമിച്ചടിക്കാൻ ടൈമില്ലാത്തതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് കേട്ടോ ഈ കൂട് കംപ്ലീറ്റ് ആക്കിയത്. അത് മാത്രമല്ല, മുന്നേ തടിപ്പണിക്കാർ വന്നപ്പോൾ ഒരു കൂടടിച്ച് തന്നായിരുന്നു. അത് കണ്ടിട്ടുള്ളൊരു പരിചയം മാത്രമേ എനിക്കുള്ളൂ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം, ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ടാലോ. അപ്പോൾ നമുക്ക് ആദ്യം പണി തുടങ്ങുമ്പോഴത്തേക്കും നമുക്ക് ഇത്രയും ഫ്രെയിം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതായത് വലിയൊരു കൂട് അടിക്കാനായിട്ട് പ്ലാൻ ചെയ്ത് വെച്ചതാണ്. അത് നടക്കാത്തതുകൊണ്ട് നമ്മളെന്തായാലും അതിനെ പൊളിച്ചിട്ട് കോഴിക്കൂട് അടിക്കാമെന്ന് വെച്ചിട്ടാണ് തുടങ്ങുന്നത്. ആദ്യം കോഴിക്കൂടിൻ്റെ സ്റ്റാൻഡാണ് ചെയ്യുന്നത്. പഴയ ഫ്രെയിമെല്ലാം പൊളിച്ചെടുത്ത് ആവശ്യത്തിനുള്ള അളവിന് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനെല്ലാം കൂടെ സെറ്റ് ചെയ്തെടുക്കുന്നതാണിത്. ഇത് ഞാനൊരു പുതിയ മെഷീൻ വാങ്ങിയതാണ്. അതായത് എന്തായാലും കുറേശ്ശെ കുറേശ്ശെ പണി ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് എപ്പോഴാണ് ടൈം കിട്ടുന്ന ആ ടൈമിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മെഷീൻ സ്വന്തമായിട്ട് അങ്ങ് വാങ്ങിച്ചതാണ്. രണ്ട് ഫ്രെയിം സെപ്പറേറ്റ് ചെയ്തിട്ട് അതിനെ സെറ്റ് ചെയ്തെടുക്കാമെന്നാണ് കേട്ടോ എൻ്റെ ഇപ്പോഴത്തെ ഐഡിയ. അപ്പോൾ ഞാൻ ചെയ്ത രണ്ട് ഫ്രെയിം ഇതാണ്. അതിൻ്റെ നടുക്ക് യോജിപ്പിക്കേണ്ട പാർട്ടാണ്, അതായത് നമ്മുടെ കൂട് സെപ്പറേറ്റ് ചെയ്യുന്ന പാർട്ടാണ് കേട്ടോ. ഇത് അടിച്ച ടൈമിൽ വീഡിയോ എടുക്കാൻ വിട്ടുപോയായിരുന്നു. അപ്പോൾ നമുക്കിത് നാല് പട്ടിയിൽ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഈ ഫ്രെയിമിനെല്ലാം യോജിപ്പിക്കാം. യോജിപ്പിച്ച് ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഈ സെപ്പറേറ്റ് ചെയ്യുന്ന പാർട്ട് വെച്ചടിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം അതൂടെ. അങ്ങനെ നാല് പട്ടിയിലെടുത്ത് അതെല്ലാം യോജിപ്പിച്ച് അടുത്ത് നമ്മൾ ഈ സെൻറ്റർ പാർട്ട് വയ്ക്കാൻ പോകണം കേട്ടോ. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, കാരണം ഇത് കറക്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും വ്യത്യാസം വന്നു കഴിഞ്ഞാൽ പരിപാടി പണി പാളിയേനെ. അപ്പോൾ കറക്റ്റായിരുന്നു, അളവെല്ലാം എടുത്ത് നോക്കി ചെയ്തുകൊണ്ട് തന്നെ വേറെ വ്യത്യാസമൊന്നും വന്നില്ല. ഇനി ഇതിൻ്റെ രണ്ടിൻ്റെയും സെൻറ്റർ നോക്കിയിട്ട് അത് സെറ്റ് ചെയ്ത് എടുത്താൽ മാത്രം മതി. അളവെല്ലാം നോക്കി വെച്ചതിന് ശേഷം നമുക്കിനി ഇതിനെ ആണി തറച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇനി അടുത്ത പരിപാടി ആണി തറയ്ക്കലാണ് കേട്ടോ. അങ്ങനെ ആണി തറയ്ക്കലിൻ്റെ പരിപാടിയും കഴിഞ്ഞു. ഇനി നമുക്ക് രണ്ട് സൈഡ് ഒരു സൈഡ് ഒരു മൂന്ന് പലക ഞാൻ അടിച്ചു. അതും എല്ലാം പഴയ പലകയാണ് കേട്ടോ. പഴയൊരു കൂടൊക്കെ പൊളിച്ചിട്ട് അതിൻ്റെ പലകയാണ് എടുത്ത് അടിക്കുന്നത്. അത് കംപ്ലീറ്റ് ആയപ്പോൾ ഇനി അടുത്ത സൈഡിലോട്ട് പോവാം. അടുത്ത സൈഡിൽ ഇനി ഒരു പലക കൂടി മാത്രമേ അടിക്കാവുള്ളൂ കേട്ടോ. അത് ഏകദേശം തീരാറായി. ഞാൻ ഓടിൻ്റെ ഒരു കഷ്ണം എടുത്ത് വെച്ച് അളവ് നോക്കിയിട്ട്, അതായത് ഗ്യാപ്പിന് ഏറ് കയറാൻ വേണ്ടിയിട്ട് ഒരു ഓടിൻ്റെ കഷ്ണം വെച്ച് നോക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നതെല്ലാം. സൈഡ് രണ്ടും അടിച്ചിട്ട് ഞാൻ നേരെ പോയത് ബാക്ക് ഭാഗം അടിക്കാനായിട്ടാണ് കേട്ടോ. ബാക്ക് ഭാഗം അടിക്കാനായിട്ട് ഞാൻ മൂന്ന് വലിയ പലക നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതാകുമ്പോഴത്തേക്കും ഒറ്റ സ്റ്റെപ്പിന് തന്നെ കാര്യം കഴിയും. അതായത് മൂന്ന് പലക വയ്ക്കുമ്പോഴത്തേക്കും തന്നെ ഫുള്ള് കവറാവും. അപ്പോൾ മൂന്ന് പലക എടുത്ത് വെച്ച് നോക്കി അളവൊക്കെ എടുത്തപ്പോഴത്തേക്കും കുറച്ചൊരു വ്യത്യാസം വന്നായിരുന്നു കേട്ടോ. പിന്നെ അതേ അളവിലുള്ളൊരു പലക എടുത്തിട്ട് അതിൻ്റെ സൈഡൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടാണ് കേട്ടോ അതൊന്ന് ആ ഗ്യാപ്പ് ഫില്ല് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് എല്ലാ സൈഡും ആണിയൊക്കെ അടിച്ച് ഫില്ല് ചെയ്തു. അങ്ങനെ ബാക്ക് സൈഡ് നമ്മൾ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് അടിക്കാനുള്ളത് അതിൻ്റെ അടിഭാഗമാണ്. ഇനി നമുക്ക് കൂടൊന്ന് മറിച്ചിട്ട് ഇതിൻ്റെ അടിഭാഗം അടിക്കാനുള്ള കാര്യം നോക്കാം. പിന്നെ ഇതാണ് കേട്ടോ ഇപ്പോൾ നമ്മുടെ മൂന്ന് സൈഡ് കംപ്ലീറ്റ് ആയ കൂടിൻ്റെ കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് രണ്ട് സൈഡും ബാക്ക് സൈഡായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇപ്പം നിലവിലെ കൂടിൻ്റെ അവസ്ഥ. ഇനി നമുക്ക് നേരെ അടിഭാഗത്തോട്ട് പോവാം.
അടിഭാഗം ഞാൻ അടിക്കാൻ ഇപ്പോൾ ഉദ്ദേശിച്ചിട്ടുള്ള പട്ടിയിൽ വെച്ചിട്ടാണ് കേട്ടോ. പട്ടിയിലിന് സപ്പോർട്ടായിട്ട് ഇടയ്ക്കൂടെ രണ്ട് പട്ടിയിലൂടെ വെച്ച് അടിക്കണം. കാരണം പട്ടിയിലാവുമ്പോഴത്തേക്കും കുറച്ചുകൂടെ നല്ല ബലം വരും. കാരണം അടി സൈഡായതുകൊണ്ട് പെട്ടെന്ന് ചെത്തു പോകാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇടയ്ക്കൊരു പട്ടിയിലൂടെ ഇട്ടിട്ട് അതിന് സപ്പോർട്ടായിട്ട് അതൂടെ കൊടുത്തത്. അങ്ങനെ നമ്മുടെ സപ്പോർട്ടിനുള്ള പട്ടിയിലെ അളവെല്ലാം നോക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് പട്ടിയിൽ കൂടുതൽ, അതായത് അടിഭാഗം അടിക്കാനുള്ള കുറച്ച് പട്ടിയിൽ കൂടുതൽ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം അളവൊന്നായതുകൊണ്ട് ഒരേ അളവിൽ അങ്ങ് കട്ട് ചെയ്താൽ മതിയല്ലോ. അങ്ങനെ കുറച്ച് പട്ടിയിലെടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പട്ടിയിൽ മാത്രം വെച്ച് അടിക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ സമയം പോയത് അടിസൈഡ് അടിക്കുന്നതിനാണ് കേട്ടോ. കാരണം അടിച്ചിട്ടും അടിച്ചിട്ടും തീരുന്നില്ല. കുറേ പട്ടിയിൽ കട്ട് ചെയ്ത് പട്ടിയിലും തികഞ്ഞില്ല. പിന്നെ വീണ്ടും ഫ്രെയിം ബാക്കിയൊക്കെ പൊളിച്ചിട്ടാണ് കേട്ടോ ബാക്കി പട്ടിയിലൊക്കെ എടുത്തത്. അങ്ങനെ അടിഭാഗത്തിൻ്റെ ഏകദേശം പട്ടിയിനനുസരിച്ച് ഫ്രെയിം പൊളിച്ച് വീണ്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്ത പട്ടിയിലെല്ലാം കൂടി അടിച്ചപ്പോഴത്തേക്കും ഏകദേശം ഒരു സൈഡ് കംപ്ലീറ്റ് ആയി. അപ്പം നമ്മുടെ അടുത്ത പരിപാടി അതിൻ്റെ അടുത്ത സൈഡ് അടിക്കുന്നതാണ് കേട്ടോ. കുറച്ച് നാടൻ കോഴിക്കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പോൾ ഈ കൂടെ അടിക്കുന്നത്. കുറച്ച് കോഴിക്കുഞ്ഞിനടുത്തും തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അത് കുറച്ച് നാളുകൊണ്ട് നമ്മുടെ അടുത്ത് പറയുന്നുണ്ട് എടുത്തോട്ട് പോകാനായിട്ട്. ഇപ്പോൾ കൂടില്ലാത്തതുകൊണ്ട് ഞങ്ങളത് മാറ്റി മാറ്റി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഈ കൂട് കംപ്ലീറ്റ് ആയ ഉടനെ തന്നെ ആ കോഴിയായിരിക്കും നമ്മൾ ആദ്യമായിട്ട് ഇതിലേക്ക് ഇടുന്നത്. ഈ സൈഡിലത്തേക്കും കുറച്ച് പട്ടിയിൽ ആദ്യമേ എടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം അളവെല്ലാം നോക്കി അതിനനുസരിച്ചുള്ളത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, വേസ്റ്റ് ആക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെല്ലാം ഇനി പറക്കി ആണിയടിച്ചാൽ മാത്രം മതി. എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അടിയിൽ നിന്നൊരു പട്ടിയിലിട്ട് അടിക്കുന്നത്, നടുക്കത്തെ പട്ടിയിലിന് സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ അടിഭാഗത്തെ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഇതോടുകൂടി. ഇനി നമുക്ക് ചെയ്യാനുള്ള കുറച്ച് കരിയോയിൽ, അതായത് നമ്മുടെ വണ്ടിയുടെയൊക്കെ ചേഞ്ച് ചെയ്യുന്നില്ല ഓയിൽ, ആ ഓയിലാണ് കേട്ടോ ഇതിലടിക്കുന്നത്. കാരണം ഇത് അടിക്കുന്നതിൻ്റെ ഉദ്ദേശം ഈ ഉളുപ്പരൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ തടി ചെത്തൊന്നും പോകത്തില്ല പെട്ടെന്നൊന്നും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഓയിലടിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂടിൻ്റെ അടിഭാഗം മൊത്തം ഓയിലൊക്കെ അടിച്ചിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് ചെയ്യാനുള്ള കൂടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്. ഫ്രണ്ട് ഭാഗം അടിക്കാൻ സമയമായപ്പോഴത്തേക്കും നമ്മുടെ കയ്യിലുള്ള പഴയ പലകയെല്ലാം തീർന്നായിരുന്നു കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, കുറച്ച് പുതിയ പലക വാങ്ങിച്ചു. അതായത് ഫ്രണ്ടും ഇതിൻ്റെ കൂരയൊക്കെ അടിക്കാനായിട്ട് കുറച്ച് പട്ടിയിലും പലകയായിട്ട് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരു 4 പലകയെടുത്ത് അടിച്ചപ്പോൾ തന്നെ നമ്മുടെ ഫ്രണ്ടിലെ പണി ഏകദേശം തീരാറായിട്ടുണ്ട് കേട്ടോ. ഇനി ചെറിയൊരു പട്ടിയിലൂടെ മേളിൽ വെച്ചാൽ മതി, ബാക്കിയെല്ലാം ഓക്കെയാണ്. അതുപോലെ ഈ ഗ്യാപ്പ് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചെറിയൊരു ചീളി വെച്ചിട്ട് അടിക്കുന്നത്. അപ്പോൾ ഇനിയൊരു വലിയ ഗ്യാപ്പുണ്ട്, അതിനൊരു ചെറിയ പട്ടിയിൽ മേളിൽ വെച്ച് അടിക്കണം.
അങ്ങനെ ഫ്രണ്ടിൽ പണി കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി നമുക്ക് ഡോറാണ് കേട്ടോ. ഡോറ് കുറച്ച് സമയമെടുത്ത് ചെയ്യേണ്ട പരിപാടിയാണ്. അങ്ങനെ അതിന് കുറച്ച് പലക, അതും പഴയ പലകയാണ് കേട്ടോ. അതെല്ലാം മാറ്റി വെച്ചിട്ടുള്ളതെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ കണപ്പ് നോക്കാൻ വേറെ ഒന്നും കിട്ടാത്തതുകൊണ്ട് ഒരു കല്യാണ ലെറ്ററാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അങ്ങനെ കണപ്പൊക്കെ നോക്കി അതിനെ കട്ട് ചെയ്ത് ക്ലിയറാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് വരയ്ക്കുന്നത്. അങ്ങനെ കണപ്പെല്ലാം നോക്കി അതിനെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഡോറിൽ ചെറിയ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം രാഗി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഡോറ് നമുക്ക് വെച്ച് നോക്കാം. ഡോറ് വെച്ച് നോക്കിയപ്പോൾ എല്ലാം ഓക്കെയാണ്. ഇനി അടുത്ത് വിചാരി അടിക്കാം. വിചാരി 3 ഇഞ്ചിൻ്റെ ആണ് കേട്ടോ. 3 ഇഞ്ചിൻ്റെ വിചാരിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ വിചാരി എല്ലാം വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇതാ കാഞ്ചിയും കുറ്റിയും അതും വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഡോറ് സെറ്റ് ചെയ്യാം. ഡോറ് വെച്ച് സെറ്റ് ചെയ്യാൻ നേരത്ത് ആദ്യം അടിച്ച ആണിക്ക് തന്നെ അങ്ങോട്ടൊരു എന്തോ വശപശക്ക്, അതെങ്ങനെ അടിച്ചിട്ടും വളഞ്ഞു പോകണം. പിന്നെ അതിനെ തട്ടി നോക്കി തന്നെ അടിച്ച് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ആണിയെല്ലാം അടിച്ച് കഴിഞ്ഞ് നമ്മുടെ ഒരു ഡോറ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഡോറ്. അപ്പോൾ അടുത്ത സൈഡിലെ ഡോറൂടെ ഉണ്ട്, അതുകൂടെ അങ്ങ് സെറ്റ് ചെയ്യാം. അങ്ങനെ രണ്ട് ഡോറിൻ്റെ പണിയും കഴിഞ്ഞിട്ടുണ്ട്. പണിയെല്ലാം കഴിഞ്ഞ് ഡോറ് ഓപ്പണാക്കിയൊക്കെ നോക്കി അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട് ഡോറെല്ലാം. ഇനി നമുക്ക് അടിക്കാനുള്ള മേൽഭാഗമാണ് കേട്ടോ. മേൽഭാഗം ഏകദേശം അളവിനനുസരിച്ചുള്ള കുറച്ച് പലക ഉണ്ടായിരുന്നു. ഇതെല്ലാം ചെത്ത പലകയാണ് മേൽഭാഗം കൊണ്ട് പിന്നെ കുഴപ്പമില്ല, ഇതിന് കൂരയൊക്കെ വരുന്നതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും വരത്തില്ല. അപ്പോൾ അത് ആ പലകകളെല്ലാം വെച്ച് തന്നെയാണ് കേട്ടോ ഞാൻ അടിക്കുന്നത്. എല്ലാ പലകയും ഫുള്ള് പറക്കി വെച്ച അളവെല്ലാം നോക്കി കട്ട് ചെയ്തെടുത്തതിന് ശേഷമാണ് അടിച്ച് സെറ്റ് ചെയ്യുന്നത്. ഇത് ചെയ്തതിൽ ഏറ്റവും എളുപ്പമായിട്ട് തോന്നിയത് മേൽഭാഗം അടിക്കാനാട്ടോ. കാരണം ഏകദേശം അളവിനുള്ള പലകകളെല്ലാം ഉണ്ടായിരുന്നു. അത് ജസ്റ്റ് ഒന്ന് കുറേശ്ശൊക്കെ കട്ട് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പരിപാടി പെട്ടെന്ന് അങ്ങ് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ മേൽഭാഗം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കൂടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ നമ്മുടെ കൂടിൻ്റെ ഏകദേശം പണി കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഭാഗത്തോട്ടാണ് കേട്ടോ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടിൻ്റെ കൂര അടിക്കലാണ് അടുത്ത പരിപാടി. കൂര അടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓൾറെഡി ഒരു 3 പട്ടിയിൽ അതിൽ വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് നെടുകെ ഒരു വലിയ പട്ടിയിലും വെച്ചടിച്ചു. ഇനി ഏറ്റവും കൂടുതൽ എനിക്ക് പാടായിട്ട് തോന്നിയതും കുറച്ച് ടൈം എടുത്തതും ഈ കൂര അടിക്കലാണ് കേട്ടോ. ഓരോ പട്ടിയിൽ വെച്ചടിക്കുമ്പോഴത്തേക്ക് ഓടിൻ്റെ അളവൊക്കെ വെച്ച് നോക്കിയിട്ടാണ് കേട്ടോ. കാരണം കുറഞ്ഞും കൂടിയും പോകാൻ പാടില്ലല്ലോ, ഓട് ഒരേ അളവിന് തന്നെ വരണം. അപ്പം ഞാനിപ്പോൾ 2 വരി ഓടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കൂര അധികം പൊക്കി അടിക്കാത്തത്. അപ്പോൾ 2 വരി കൊണ്ട് തന്നെ ഏകദേശം കറക്റ്റാണ്. അപ്പോൾ അളവൊക്കെ നോക്കി ഓടെല്ലാം വെച്ച് നോക്കിയിട്ടാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ഓടിടാനുള്ള പട്ടിയിലെല്ലാം അടിച്ച് കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ കൂടിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഇത് നമുക്ക് എടുത്തിടാനുള്ള ഓടാണ്. ഓട് കുറച്ച് പൊടിയൊക്കെ അടിച്ചിരിക്കുകയാണ്. അതെല്ലാം ഞാനെടുത്ത് ക്ലീൻ ചെയ്ത് ഇനി നമുക്ക് ഓട് വെച്ച് നോക്കാം.
അങ്ങനെ ഓടെല്ലാം ഇട്ട് ഒരു വരി ആയപ്പോൾ തന്നെ കൂടിൻ്റെ ലുക്കേ അങ്ങ് മാറി കേട്ടോ. ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല ഇത്രയും നന്നാവുമെന്ന്. അപ്പോൾ എന്തായാലും വലിയ കുഴപ്പമില്ലാതെ കൂടെല്ലാം അടിക്കാൻ പറ്റി. അങ്ങനെ ഓടെല്ലാം പാകി ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ കൂടിൻ്റെ ഫുൾ ലുക്ക് നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന് എല്ലാവരും അഭിപ്രായം പറയാം. അതുപോലെ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഉടനെ കാണാം. ബായ്.
കമൻറ്റിൽ പറയും പൊന്നൂസ് വിശ്വനാഥ്.